നമസ്കാരം, ഞാൻ പ്രസന്നൻ പ്രണവം. ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ് ശ്രീരാമരാജ്യം എന്നത്. കേരളത്തിലെ അറിയപ്പെടുന്ന എല്ലാ ഹൈന്ദവ വാട്സപ്പ് ഗ്രൂപ്പുകളിലും ഒരു ദിവസം കുറഞ്ഞത് 5 പ്രാവശ്യമെങ്കിലും ശ്രീരാമരാജ്യത്തിന്റെ പ്രമോഷൻ വീഡിയോയും ഫോട്ടോയും മെസ്സേജും ഒക്കെ കാണാറുണ്ട്. അത് യൂട്യൂബിലായാലും ഫേസ്ബുക്കിലായാലും ഇൻസ്റ്റഗ്രാമിലായാലും ഒട്ടും കുറവില്ല. ആഗസ്റ്റ് മാസം 10-ാം തീയതി എറണാകുളത്ത് നടക്കുന്ന 1000 കുട്ടികളുടെ രാമായണ പാരായണമാണ് എന്ന് ആ മെസ്സേജ് കാണുന്ന ഇതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക് മനസ്സിലാകും. എന്നാൽ ഈ പറഞ്ഞതിൽ ഒതുങ്ങുന്നില്ല ശ്രീരാമരാജ്യം പരിപാടി എന്നതാണ് വാസ്തവം. നമുക്കിത് വിശദമായിട്ടൊന്ന് പരിശോധിക്കാം. എന്താണ് ശ്രീരാമരാജ്യം? എന്തിനാണ് ശ്രീരാമരാജ്യം? എങ്ങനെയാണ് ശ്രീരാമരാജ്യം? ഇതാണ് നമുക്ക് ഇതൊന്ന് പരിശോധിക്കേണ്ടത്. അതിൽ ഒന്നാമത്തത് എന്താണ് ശ്രീരാമരാജ്യം എന്നുള്ളതാണ്. സനാതന ധർമ്മ പാഠശാലയുടെ ആഭിമുഖ്യത്തിൽ കേരളത്തിലെ 14 ജില്ലകളിൽ നിന്നും തിരഞ്ഞെടുത്ത 78 ഗുരുക്കന്മാർ കഴിഞ്ഞ 3 മാസക്കാലമായി ചിട്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന 1000 കുട്ടികളും 1000 രക്ഷിതാക്കളും ഒരു വേദിയിൽ ജില്ലാ അടിസ്ഥാനത്തിൽ ഓരോ ജില്ലയ്ക്കും നിശ്ചയിച്ച രാമായണ ഭാഗം പാരായണം ചെയ്യുന്നതാണ് ശ്രീരാമരാജ്യം എന്ന പ്രോഗ്രാം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്തിനാണ് ശ്രീരാമരാജ്യം എന്നുള്ളത് ചോദിച്ചാൽ, ഇന്നത്തെ യുവതലമുറ സ്വധർമ്മം എന്തെന്നറിയാതെ, അവനവന്റെ സത്വബോധം എന്തെന്നറിയാതെ, നമ്മുടെ സംസ്കാരത്തെക്കുറിച്ചറിയാതെ, നൂല് പൊട്ടിപ്പോയ പട്ടം കണക്ക് വേടന്റെയും വേട്ടാവളിയന്റെയും ഒപ്പം കുടുംബ ബന്ധത്തിന്റെ പവിത്രത അറിയാതെ, അധ്യാപകരുടെ ഗുരുത്വം എന്തെന്നറിയാതെ, അച്ഛനമ്മമാരുടെ സ്നേഹം എന്തെന്നറിയാതെ ഒടുവിൽ ലഹരിയിൽ അഭയം തേടുന്ന അവസ്ഥാവിശേഷം വന്നിരിക്കുന്നു. നാടിനും നാട്ടുകാർക്കും വേണ്ടാത്ത, നാടിനും വീടിനും വേണ്ടാത്ത ഒരു കൂട്ടം നികൃഷ്ട ജന്മങ്ങളായി നമ്മളുടെ മക്കൾ മാറാതിരിക്കുവാൻ വേണ്ടിയാണ് ശ്രീരാമരാജ്യം. അച്ഛനും അമ്മയും ഹിന്ദുവായതിനാൽ ഞാനും ഹിന്ദുവാണ് എന്നല്ല, ഞാനൊരു ഹിന്ദുവായതിനാൽ അഭിമാനിക്കുന്ന ആത്മാഭിമാനമുള്ള, പ്രതികരണശേഷിയുള്ള, ദേശീയ ബോധമുള്ള മക്കളെയാണ് നമുക്ക് ആവശ്യം. അതിന് രാമായണം എന്താണെന്നറിയണം, രാമൻ എന്താണെന്നറിയണം. അത്തരത്തിലുള്ള മക്കളെ വളർത്തിയെടുക്കുന്നതിനാണ് ശ്രീരാമരാജ്യം. മൂന്നാമത്തത് എങ്ങനെയാണ് ശ്രീരാമരാജ്യം എന്നതാണ്. ശ്രീരാമരാജ്യം എങ്ങനെ എന്ന് ചോദിക്കുമ്പോൾ ഹിന്ദുവിനെ അറിയുക, ആചരിക്കുക എന്ന ലക്ഷ്യത്തോടെ 6 വർഷങ്ങൾക്ക് മുൻപ് കോഴിക്കോട് ജില്ലയിലെ വട്ടോളി കേന്ദ്രീകരിച്ച് ശ്രീ രാജേഷ് നാദാപുരത്തിന്റെ നേതൃത്വത്തിൽ സോഷ്യൽ മീഡിയയുടെ സാധ്യത മനസ്സിലാക്കിക്കൊണ്ട് വാട്സപ്പ് എന്ന പ്ലാറ്റ്ഫോമിലൂടെ ദിനംപ്രതി 10 മിനിറ്റ് വീതമുള്ള ഓഡിയോ ക്ലിപ്പിലൂടെ രാജേഷിയുടെ ശബ്ദത്തിൽ ശ്രീമദ് ഭഗവത്ഗീത, രാമായണം, മഹാഭാരതം, ആനുകാലികം എന്നീ വിഷയങ്ങൾ പഠിതാക്കളുടെ മൊബൈൽ ഫോണിൽ നൽകുന്ന ലളിതമായ പാഠ്യപദ്ധതിയിലൂടെ തുടങ്ങി ഇന്ന് സമൂഹ നന്മ കണക്കിലെടുത്തുകൊണ്ട് സനാതനം പ്രബോധ, സനാതനം ആരോഗ്യം, സനാതനം സ്വദേശി, സനാതനം വായന, സനാതനം വൈഭവം, സനാതനം തീർത്ഥാടനം എന്നിങ്ങനെ നിരവധി ആയാമങ്ങൾക്ക് രൂപം നൽകി സനാതന ധർമ്മ പാഠശാല എന്ന പേരിൽ 6000 വാട്സപ്പ് ഗ്രൂപ്പുകളിലൂടെ 7 ലക്ഷത്തിൽ പരം പഠിതാക്കളുമായി ജനോപകാരപ്രദമായ തരത്തിൽ പ്രവർത്തിച്ചു വരുന്നു. കൂടാതെ ബാലപാഠശാലയുടെ ഭാഗമായി യുവസാരഥി എന്നൊരു സംഘടനയ്ക്ക് രൂപം നൽകിക്കൊണ്ട് കേരളത്തിലെ എല്ലാ സ്ഥലങ്ങളിൽ നിന്നും 78ഓളം അധ്യാപകരുടെ മേൽനോട്ടത്തിൽ 1000 കുട്ടികളെ പ്രാപ്തരാക്കി രാമായണ പാരായണം ചെയ്യുന്നതിന് പുറമെ അതിന്റെ അർത്ഥതലങ്ങൾ പഠിപ്പിച്ച് ആ കുഞ്ഞുങ്ങളെയും അവരുടേതടക്കം 1000 രക്ഷിതാക്കളെയും ഒന്നിച്ച് ഒരു വേദിയിൽ അണിനിരത്തുന്നു എന്നുള്ളിടത്താണ് ശ്രീരാമരാജ്യം എന്ന ബൃഹത് പരിപാടിക്ക് കൂടുതൽ മാറ്റി കൂട്ടുന്നത്. ശ്രീരാമരാജ്യം ഒരു റെക്കോർഡാണ്. കാരണം പതിനായിരക്കണക്കിന് കുട്ടികളെ ഒന്നിച്ച് പങ്കെടുപ്പിച്ചിട്ടുള്ള പരിപാടികൾ നടന്നിട്ടുണ്ടാവാം. 1000 കുട്ടികളെയും 1000 മുതിർന്നവരെയും ഒരു സ്റ്റേജിൽ അല്ലെങ്കിൽ ഒരു വേദിയിൽ അണിനിരത്തുന്നത് രാമായണത്തിന്റെ പേരിൽ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്. അതാണ് ഞാൻ പറഞ്ഞത്, ഇതൊരു ചരിത്രമാണ് എന്ന്. ആ റെക്കോർഡിലേക്ക് കുതിക്കുന്ന ഈ സത്കർമ്മത്തിൽ ഓരോ സനാതനധർമ്മ വിശ്വാസികളും പങ്കെടുത്ത് വിജയിപ്പിക്കേണ്ടത് നമ്മളുടെ കടമയാണ്. ഈ വരുന്ന ഞായറാഴ്ച 2025 ആഗസ്റ്റ് മാസം 10-ാം തീയതി രാവിലെ 9 മണി മുതൽ വൈകിട്ട് 4:30 വരെ എറണാകുളം പാലാരിവട്ടം കണിയന്നൂർ SNDP union ഹാളിൽ നടക്കുന്ന ഈ ബൃഹത് പരിപാടിയിൽ നിങ്ങളുടെ ഓരോരുത്തരുടെയും സാന്നിധ്യം സാദരം ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. വന്ദേ മാതരം. ജയ് ശ്രീറാം.